നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് ശേഷം ഏറ്റവും കൂടുതൽ സൈബർ ആക്രമണം നേരിടുന്നത് LDF സ്ഥാനാർത്ഥിയായിരുന്ന എം സ്വരാജിനാണ്. സ്വരാജ് സ്ഥാനാർത്ഥിയായി വന്നപ്പോൾ മുതൽ തന്നെ പിന്തുണച്ചവരെ ഉൾപ്പെടെ ഹീനമായി ആക്രമിച്ചുവെന്നും അശ്ലീലം പറഞ്ഞുവെന്നും സ്വരാജ് തന്നെ വിമർശനം ഉയർത്തിയിരിക്കുകയാണ് ഇപ്പോൾ.
പ്രിയപ്പെട്ടവരെ, നമസ്കാരം. നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങളായി. തിരഞ്ഞെടുപ്പ് ഫലത്തെക്കുറിച്ചുള്ള പ്രതികരണം ഫലം പുറത്തു വന്ന ആ നിമിഷത്തിൽ തന്നെ മാധ്യമപ്രവർത്തകരുമായി അന്ന് പങ്കുവച്ചതാണ്. ഇന്നിപ്പോൾ തിരഞ്ഞെടുപ്പിൻ്റെ ചില ബാക്കി പത്രങ്ങളെക്കുറിച്ച് സൂചിപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത്. തിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായി വന്ന ആദ്യഘട്ടത്തിൽ തന്നെ കേരളത്തിൻ്റെ സാംസ്കാരിക രംഗത്തുള്ള പല പ്രശസ്ത വ്യക്തികളും പിന്തുണ അറിയിക്കുകയുണ്ടായി. എന്നാൽ തൊട്ടടുത്ത നിമിഷം മുതൽ അങ്ങനെ പിന്തുണച്ചവരെയെല്ലാം ഹീനമായി വേട്ടയാടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്.
കൂടാതെ 90 വയസ്സായ നാടക പ്രവർത്തക നിലമ്പൂർ ആയിഷയെയും എഴുത്തുകാരി KR മീരയെയും ഹരിത സാവിത്രിയെയും സൈബറിടം ഹീനമായി ആക്രമിച്ചു. അവർ ഒക്കെയും സ്ത്രീകളായതിനാൽ ആക്രമണത്തിന്റെ ശക്തിയും ഓരോ ദിവസവും കൂടിക്കൂടി വരികയാണ്. എന്നാൽ ഒരു കാര്യമുണ്ട്, ആക്രമണങ്ങളിലും അധിക്ഷേപങ്ങളിലുമൊന്നും തളർന്നു പോകുന്നവരല്ല ഇവരാരും. സാംസ്കാരിക രംഗത്തും മറ്റു ചിലർ ഈ ആക്രമണത്തെ ശക്തിപ്പെടുത്തും വിധം വലതുപക്ഷത്തിനനുകൂലമായി അഭിപ്രായപ്പെടുന്നുണ്ട്. എഴുത്തുകാർ കക്ഷി രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കരുതെന്ന സിദ്ധാന്തവും അവർ അവതരിപ്പിച്ചു. ആ കൂട്ടത്തിൽ ഒരാൾ UDF സ്ഥാനാർത്ഥിയെ പിന്തുണച്ച് വന്നെങ്കിലും അവർക്കാർക്കും ഇത്തരത്തിൽ ആക്രമണം നേരിടേണ്ടി വന്നില്ല. ഇവിടെ കാണാൻ കഴിയുന്നത് LDFിനെ പിന്തുണച്ചാൽ തെറി വിളിച്ച് കണ്ണു പൊട്ടിക്കുമെന്ന നിലപാട് മാത്രമാണ്. ഒരാളെ മാത്രം വ്യക്തിഹത്യ ചെയ്യുന്നു. എന്താണ് ഇതുകൊണ്ടൊക്കെ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് ഇതുകൊണ്ട് അവർക്ക് നേട്ടമെന്ന് ഒരിക്കലും വ്യക്തമാകുന്നില്ല.
പിന്തുണയ്ക്കുന്നവരെ അശ്ലീലം പറയുക, അധിക്ഷേപിക്കുക, ഭീഷണിപ്പെടുത്തുക, തെറിയഭിഷേകം നടത്തുക, ഇതൊക്കെയാണ് നവമാധ്യമങ്ങളിൽ അരങ്ങു തകർത്തത്. കേരളം ഏറെ ആദരവോടെ കാണുന്ന പ്രമുഖ നാടക കലാകാരിയാണ് നിലമ്പൂർ ഐഷ. നിലമ്പൂർ ഐഷയ്ക്ക് വയസ്സ് 90 ആയിരിക്കുന്നു. പ്രിയപ്പെട്ട ഐഷാത്തയെ ഇടതുപക്ഷത്തെ പിന്തുണച്ചതിൻ്റെ പേരിൽ എത്രമാത്രം ഹീനമായാണ് വേട്ടയാടിയത്.
ഏതെങ്കിലും ഇടതുവിരുദ്ധന്മാർക്കെതിരെ ന്യായമായ വിമർശനമെങ്കിലും ഉയർത്തിയാൽ സൈബർ ആക്രമണം എന്ന മുറവിളി കൂട്ടുന്നവരെ ഇവിടെ കാണുന്നില്ല എന്നും തനിക്ക് നേരെയുണ്ടായ ആക്രമണം ജമാഅത്തെ ഇസ്ലാമി ഏറ്റുവാങ്ങി പ്രചരിപ്പിച്ചുവെന്നും സ്വരാജ് ആരോപിക്കുന്നുണ്ട്. നിങ്ങളുടെ പരിഹാസം കേട്ട് ഞാൻ പേടിച്ചു പോകുമോ എന്ന് നോക്കുക. ഇനിയെങ്ങാനും പേടിച്ചു പോയാലോ? ഏതായാലും കൂടുതൽ കരുത്തോടെ ആക്രമണം തുടരുക. ഒരു ഇടവേളയും കൂടാതെ അത്തരം ആക്രമണങ്ങളെ സ്വാഗതം ചെയ്യുന്നു എന്നാണ് സ്വരാജ് പറഞ്ഞത്.
Facebook ഇൽ പങ്കുവച്ച വീഡിയോയിലായിരുന്നു സ്വരാജിന്റെ ഈ പ്രതികരണം. ഒരു പൊതുപ്രവർത്തകൻ എങ്ങനെയായിരിക്കണമെന്നതിന്റെ ഉത്തമ മാതൃകയാണ് സ്വരാജ് എന്ന് ഉറപ്പിച്ചു തന്നെ പറയാൻ കഴിയും. ഇന്ത്യ രാജ്യത്തെ എല്ലാ രാഷ്ട്രീയ പ്രതിനിധികളും ഇതുപോലെ ആയിരിക്കണമെന്ന് നമ്മൾ ആശിച്ചു പോകും പലപ്പോഴും.
ഹരിത സാവിത്രി കേരളത്തിലേറെ വായിക്കപ്പെടുന്ന ഒരു നോവലിസ്റ്റാണിപ്പോൾ. ഇതേ അനുഭവം അവർക്കുമുണ്ടായി. സ്ത്രീകളാണ് എന്നതുകൊണ്ട് ആക്രമണത്തിൻ്റെ ശക്തിയും വർദ്ധിച്ചു വരുന്നുണ്ട് എന്ന് നാം കാണണം. മറ്റ് എല്ലാ പുരോഗമന നിലപാട് സ്വീകരിച്ച എഴുത്തുകാരും സാംസ്കാരിക പ്രവർത്തകരുമായവർക്കെല്ലാം ഈ അനുഭവം തന്നെയാണ് നേരിടേണ്ടി വന്നത്.
കാരണം ഒരു വർഗീയവാദിയുടെയും വോട്ട് വേണ്ട എന്ന് ഇലക്ഷന് മുന്നേ പറഞ്ഞവനാണ് സ്വരാജ്. അതുകൊണ്ട് തന്നെ സ്വരാജിന് അഭിമാനിക്കാം. സ്വരാജിന് കിട്ടിയ വോട്ട് മുഴുവനും കറകളഞ്ഞ സഖാക്കളുടെ വോട്ടുകളാണ്. ആ വോട്ടിന് 1000 പ്രാവശ്യം വിജയിച്ചതിന്റെ അത്രയും പ്രാധാന്യം തന്നെ ഉണ്ട്. അതുകൊണ്ട് സ്വരാജിന് തീർച്ചയായും അഭിമാനിക്കാനും വകയുണ്ട്. പറയുന്നവരും വിമർശിക്കുന്നവരും അത് തുടർന്നുകൊണ്ടേയിരിക്കും. അതൊന്നും ഒരു രാഷ്ട്രീയ നേതാവിനെയും തകർക്കാൻ കെൽപ്പുള്ളതല്ല എന്നിങ്ങനെയാണ് കമന്റുകൾ പോകുന്നത്.